ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യ ചൈന ബന്ധം ഊഷ്മളമാകുന്നതാണ് ഷാങ്ഹായ് ഉച്ചകോടിയുടെ വലിയ നേട്ടമായി വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ ശ്രദ്ധാപൂർവമായാണ് ഇന്ത്യയുടെ ഓരോ നീക്കങ്ങളും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അധിക തീരുവ കാരണം അമേരിക്കയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയിൽ $45 ബില്യൺ കുറവുണ്ടാകുമെന്നാണ് കണക്ക്. ഈ നഷ്ടം നികത്തുന്നതിനുള്ള ചടുല നീക്കങ്ങളാണ് ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഇന്ത്യ നടത്തിയത്. കെ സജീഷ് നൽകും വിശദാംശങ്ങൾ. സജീഷ്, അസാധാരണമായ ചില സഖ്യങ്ങൾ രൂപപ്പെടുമ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? പ്രത്യേകിച്ച് ഇന്ത്യ ചൈന തമ്മിലുള്ള ഒരേ നിലപാട് ഈ ഒരു ദൃഢമാവുന്നു, അവരുടെ ബന്ധം എന്നുള്ളതൊക്കെ ഏത് തരത്തിലായിരിക്കും വ്യാപാരത്തിലടക്കം ഗുണം ചെയ്യുക? മറ്റൊന്ന്, ഈ അതിർത്തി തർക്കത്തിലടക്കം എന്തെങ്കിലും പരിഹാരം ഉണ്ടാകുമോ എന്നതടക്കം ഉറ്റുനോക്കുകയല്ലേ നമ്മൾ?
റോഷ്നി, തീർച്ചയായിട്ടും ഈ ഷാങ്ഹായ് ഉച്ചകോടി ഇന്ത്യ ചൈന ബന്ധത്തിൽ ദൂരവ്യാപകമായ പ്രതിഫലനങ്ങൾ, ഫലങ്ങൾ, റിസൾട്ടുകളെല്ലാം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഉച്ചകോടിയാണെന്ന് പറയേണ്ടി വരും. നയതന്ത്ര തലത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമാണ് ഇന്ത്യ ചൈന ബന്ധം. കാരണം കഴിഞ്ഞ ദശാബ്ദങ്ങളായിട്ട് ശത്രു രാജ്യങ്ങളെപ്പോലെ പെരുമാറുന്നതാണ് ഇരു രാജ്യങ്ങളും. കഴിഞ്ഞ 5 വർഷം മുമ്പാണ് ഇരുവരും ഏറെക്കുറെ ഏറ്റുമുട്ടലിൻ്റെ പാതയിലേക്ക്, സൈനികമായ ഏറ്റുമുട്ടലിലേക്ക് പാതയിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ബദ്ധശത്രുക്കളായി നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഷാങ്ഹായ് ഉച്ചകോടിയിലൂടെ കൂടുതൽ ദൃഢമായ സൗഹൃദ ബന്ധത്തിലേക്ക് പോകുന്നത്. സൈനികമായ അതിർത്തി തർക്കം ഉൾപ്പെടെയുള്ള സൈനികമായ ഇടപെടലുകളിൽ വലിയ കാര്യമായ തോതിലുള്ള എന്തെങ്കിലും മാറ്റം ഈ ഷാങ്ഹായ് ഉച്ചകോടിയിലൂടെ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. കാരണം അത് അത്ര പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയാവുന്ന ഒരു നയതന്ത്ര വിഷയമോ അല്ല. ആഴത്തിലുള്ള നയതന്ത്ര വിഷയമാണ്, ആഴത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഇവർ ഇരുവരും തമ്മിലുള്ള അതിർത്തി ഉൾപ്പെടെയുള്ള സൈനിക മേഖലകളിൽ, ശാക്തിക മേഖലയിലുള്ള തർക്കം. അതുകൊണ്ട് തന്നെ അത്ര വലിയ രീതിയിൽ അതിൻ്റെ പ്രതിഫലനം ഈ ഉച്ചകോടിയിലൂടെ ഉണ്ടാകുമെന്നറിയില്ല. ഏതെങ്കിലും രീതിയിലുള്ള പ്രധാനപ്പെട്ട കരാറിലേക്ക്, ഈ ശാക്തിക ചേരികൾ തമ്മിലുള്ള ഒരു കരാറിലേക്ക് ഇന്ത്യയും ചൈനയും പോകാൻ സാധ്യതയില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു തുറന്ന ഏറ്റുമുട്ടലിലേക്ക് ഇതിൻ്റെ പടിവാതിക്കൽ എത്തി നിന്ന രണ്ട് ശത്രുരാജ്യങ്ങൾ തമ്മിലുള്ള ഈ ശത്രുതയുടെ ആഴം കുറയ്ക്കാൻ ഇപ്പോഴത്തെ ഈ സൗഹൃദ മീറ്റിങ്ങിലൂടെ കഴിയും എന്ന് ഉറപ്പാണ്. സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രതിഫലനങ്ങൾ അതിർത്തിയിലടക്കം ഉണ്ടാകും. കടന്നുകയറ്റമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള വെടിവെപ്പുകളോ ഒന്നും തന്നെ ഒരുപക്ഷെ കുറച്ച് കാലത്തേക്കെങ്കിലും ഇനി ഇന്ത്യ ചൈന അതിർത്തിയിൽ ഉണ്ടാവില്ല എന്നത് ഉറപ്പുമാണ്. അതോടൊപ്പം തന്നെ ഈ സൈനികമായ ശാക്തികമായ തലത്തിലുള്ള കുറെ കൂടി സൗഹൃദത്തിനു അപ്പുറം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഷാങ്ഹായ് ഉച്ചകോടി പ്രധാനപ്പെട്ടതാകുന്നത് അതിൻ്റെ വ്യാപാര ബന്ധം ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ ട്രേഡ് റൂട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. എത്ര ശക്തമായ, എത്ര വലിയ ബൃഹത്തായ ഒരു വ്യാപാര ബന്ധം, വ്യാപാര സൗഹൃദമായിരിക്കാം ഇന്ത്യയും ചൈനയും തമ്മിൽ ഉണ്ടാക്കുക എന്നത് ഷാങ്ഹായ് ഉച്ചകോടിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കാരണം നേരത്തെ റോഷ്നി തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ US-ന്റെ വിപണി ഇന്ത്യക്ക് ഏറെക്കുറെ നഷ്ടമായ ഒരവസ്ഥയാണുള്ളത്. 50% തീരുവ ചുമത്തിയ പശ്ചാത്തലത്തിൽ US-ലേക്കുള്ള കയറ്റുമതി ഒരുപക്ഷെ ഇന്ത്യക്ക് ഗണ്യമായി കുറയ്ക്കേണ്ടി വരും.
ഈ റഷ്യയിലേക്ക് ഇന്ത്യ കയറ്റുമതി അയക്കുന്നത് $5 ബില്യൺ വർഷത്തിൽ. ചൈനയിലേക്കാണെങ്കിൽ അതൊരു $15 ബില്യൺ കയറ്റുമതിയുണ്ട്. പക്ഷേ $84 ബില്യൺ കയറ്റുമതി ഒരു വർഷം അമേരിക്കയിലേക്ക് ഇന്ത്യ നടത്തുന്നുണ്ട്. ഇതിൻ്റെ പകുതിയെങ്കിലും ശതമാനം ഇന്ത്യക്ക് നഷ്ടമാവുകയാണ് ഈ താരിഫ് ചുമത്തിയതിലൂടെ. അതുകൊണ്ട് ഭാവിയിൽ ഇന്ത്യയുടെ കയറ്റുമതി ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ വിപണി നഷ്ടമായതിന് വേറെ ഏത് വിപണി ഇന്ത്യ കണ്ടെത്തുമെന്ന കാര്യം ഷാങ്ഹായ് ഉച്ചകോടി ഉത്തരം നൽകുമെന്ന് ഉറപ്പാണ്. മധ്യേഷ്യൻ രാജ്യങ്ങളുമായി ഇന്ത്യയുടെ ബന്ധം അത് ഏതെങ്കിലും രീതി അല്ല കുറച്ചെങ്കിലും രീതിയിൽ നികത്താൻ കഴിയുമെന്ന് ഉറപ്പാണ്. പ്രധാനപ്പെട്ട ട്രേഡ് റൂട്ടുകളെല്ലാം തന്നെ ഇന്ത്യ ഇതുവഴി കണക്കുകൂട്ടുന്നുണ്ട്. ഇറാനിലെ ചബർഹാൻ തുറമുഖം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടാണ്. കഴിഞ്ഞ വർഷമാണ് ഏതാണ്ട് 10 കൊല്ലത്തേക്ക് ഈ തുറമുഖം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഇറാനുമായി ഒരു കരാറിൽ ഒപ്പിട്ടത്. ഈ തുറമുഖം ത്തിന്റെ നടത്തിപ്പ് ചുമതലയോട് കൂടി തന്നെ ഇന്ത്യ ഇറാനും അഫ്ഗാനിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ കഴിയുമെന്ന് ഉറപ്പാണ്. അതോടൊപ്പം തന്നെയാണ് റഷ്യ വരെ എത്തുന്ന ഉത്തര ദക്ഷിണ ഇടനാഴിയുടെ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അങ്ങനെ ഈ മധ്യേഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ, ഇന്ത്യയുടെ വിപണി ഈ മേഖലയിലേക്ക് കൂടുതൽ വികസിപ്പിക്കാനെല്ലാം തന്നെ ഈ ഷാങ്ഹായ് ഉച്ചകോടി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ചൈന സൗഹൃദത്തിനപ്പുറം വലിയ മാനങ്ങളുള്ള ഒരു സൗഹൃദ കൂട്ടായ്മ കൂടിയാണ് ഷാങ്ഹായ് ഉച്ചകോടി എന്ന് പറയേണ്ടി വരുന്നത്.
യെസ്, കെ സജീഷാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റൊന്ന്, ഇന്ത്യ ചൈന റഷ്യ ബന്ധം കൂടുതൽ ഊഷ്മളമാകുമ്പോൾ അതിൽ അമേരിക്ക ഭയപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്.